I D card എടുത്തില്ല പ്രശ്നമാ.
എന്നാ I D card എടുക്കാം വാ.
ആ എന്നാ ലെഫ്റ്റ് ഇട്.
ഏത് ഏത് പീടിയിൽ പോണം? പഴയ പീടിയിലോ?
ഇതാ പഴയ പീടി നമ്മ മറ്റേ പീടി അല്ലണ്ണാ അതിനെ പറയേണ്ടത്.
പിന്നെ
ഓ കാക്കിയിട്ട കള്ളന്മാര് മൊത്തം സകല എണ്ണ കള്ളന്മാരാ. ചുമ്മാ വഴി പോകുന്നവനൊക്കെ പിടിച്ച് കഫ് ചെയ്യും. അവസാനം ഞാൻ കയറി റേസായി.
എന്നിട്ട്
പിന്നെ പിന്നെ അതിനുശേഷം എന്നോട് രീതി വന്നിട്ടില്ല. പതിനാല് ദിവസം ഞാൻ പുറത്തിരുന്നേ ഉള്ളു.
ഓക്കെ, സിറ്റിയിലുണ്ടല്ല സിറ്റിയിലുണ്ടല്ല അവർക്ക് വരാൻ പറ്റുള്ളൂ നിന്റെ അടുത്തോട്ട്.
അതിനുശേഷം അവന്മാരെ സം-
പതിനാല് പതിനാല് ദിവസം ബാനായിരുന്നല്ലേ?
ഓ ഓ പതിനാല് ദിവസം പാലായിരുന്നു സുഖം.
Very good very good very good. ഒന്ന് മാർക്ക് ചെയ്യുമോ എവിടെയാണെന്ന് പീടി?
അന്നാ നമ്മുടെ പഴയ പീടി എം ആർ പിയിലെ.
ഓ ഓ പഴയ പീടിയാണോ? എന്നാ അത് പറയണ്ടേടാ.
ഓ അണ്ണ ഇപ്പൊ പീടിയുടെ ചുറ്റും കിടന്നൊരു അഞ്ചു വട്ടം മലം വെച്ച്.
ഞാനത് കുറെ കാലമായില്ലേ.
അതൊക്കെ പണ്ടത്തെ പീടി അല്ലേ, മഹാലിംഗമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്.
ഓ അതായിരുന്നു ഒരു പീടി, അതൊരു ഒന്നൊന്നര പീടിയായിരുന്നു.
ഓ അതൊക്കെ പീടി. ഒരു മീശ വെച്ചിരിക്കും. ആ, ആള് മഹാലിംഗം എന്ന് പേരേ ഉള്ളു. സ്വഭാവ സിറ്റിയിൽ മഹാകേങ്ങനായിരുന്നു.
മഹാലിംഗം അല്ല, മഹാ എടാ മഹാലിംഗം അല്ല, നമ്മുടെ പഴയ പഴയ മേഡം ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരുടെ പേരെന്ത് വരുന്നത്?
ച- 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 ചന്ദ്രിക.
ചന്ദ്രിക മേഡം. ഒയ്യോ അതായിരുന്നു പീടി.
അയ്യോ അത് പീടി, അത് പീടി.
ആ അതാണ് പീടി, അതാണ് പീടി മഹാലിംഗത്തിന്.
ദാ ദാ തോന്നിയാസനൊക്കെ വണ്ടിയുടെ. ആ വാ.
എന്റെ മോനെ അതാണ് പീടി. ചന്ദ്രിക മേഡത്തിന്റെ ഫയറൊന്നും ഒരു പോലീസുകാരിലും ഞാൻ കണ്ടിട്ടില്ല, സത്യം പറയാലോ.
സത്യല്ലേ? ഇല്ല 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 ഇല്ല, അത് സത്യമാണ്, അത് സത്യം.
അത് അതൊരു വിഷയമായിരുന്നു. പിന്നെ മറ്റേ അവനും തക്കാളി തക്കാളി ബിജു അടിപൊളിയാണ്.
ഇടയ്ക്ക് ചന്ദ്രികമാടൻ ആവാൻ നോക്കിയൊരു പയ്യൻ ഉണ്ടാ വന്നായിരുന്നു. അതാണ് ഇടയ്ക്ക് ചന്ദ്രികമാടൻ ആവാൻ നോക്കിയ പയ്യൻ.
എടാ അവൻ അടിപൊളിയാണ്, നിന്റെ കൂട്ടല്ല, നിന്റെ കൂട്ട് കഴിവില്ലാത്തവനല്ല എന്തായാലും.
അല്ലല്ല, അത് അത് തക്കാളി അടിപൊളിയായിരുന്നു തക്കാളി.
ആ തക്കാളി അടിപൊളിയാണ്, തക്കാളി അടിപൊളി പോലീസുകാരനാണ്.
സത്യം.
ദേ സേതു സേതു
ഹലോ സേതു, താടിയൊക്കെ വെച്ചല്ലോ, എന്താ മലയ്ക്ക് വന്നോ?
സേതു അല്ല, സേതു അല്ല,
സേതു അല്ലേ?
അല്ലേ?
സേതു അല്ല ബ്രോ.
ഓ
ഇതാരാണ് പിന്നെ?
ഞാൻ Daniel.
Daniel.
Daniel. Okay okay. മറ്റേ മറ്റേ ഡാനിയല്ലേ?
ഏത് ഡാനിയല്?
ഫാമിലിയിലുണ്ടോ ബ്രോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വാ പോയി മരിച്ചു ആള്, മരിച്ചു മരിച്ചു.
എടാ അവൻ ചത്തടാ.
നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അത് മ- മരണപ്പെടാനുള്ളവൻ ഇപ്പം ഇപ്പൊ അത് എനിക്ക് കിട്ടേണ്ടിടി. അവൻ അവനെ ഞാൻ വിളിച്ചു വരുത്തി അവിടെ നിർത്തി മേടിപ്പിച്ച്.
എടാ കയ്യിൽ ഗണ്ണുണ്ടെ കുഴപ്പമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല, സ്വന്തം പേടിയാണ് കേറി വന്ന്.
ഓക്കെ ഓക്കെ
എന്നാലും ഒന്ന് ആലോചിച്ചാ, അവൻ മര്യാദയ്ക്ക് പോയവനെ വിളിച്ചു വരുത്തി മരണം കൊടുത്തു നമ്മളല്ലേ.
സത്യം.
തോ കിടക്കുന്ന ആര് മൈൻഡ് ചെയ്യാ? ഇപ്പം മനുഷ്യരെ എത്ര മൈൻഡ് ചെയ്യോ?
ഇവ ഇവനെ നമുക്ക് ഇവനെ ഒരു പ്രതിമയാക്കി ടോക്കിയോ മാജിക് കൊണ്ട് കൊടുത്താലോ, അവരത് വെച്ച് പൂജിക്കും പുരാവസ്തു എന്ന് പറഞ്ഞ്.
നിനക്ക് ഇതുവരെ വിട്ടില്ലടാ നീ അത്.
ഇവര് വെള്ള താടി വെച്ച് കൊടുത്താൽ മതി. ദോ, ദോ, ഇത് കള്ളന്മാര്. സാറേ
റിസൾട്ടിന്റെ തെറിയിക്കുന്ന ഞാൻ, ഡീലർഷിപ്പിന്റെ ഇതും തെറിയിക്കുന്ന ഞാൻ, എനിക്ക്
ആ, അത് പിന്നെ
എന്തായാലും പാർത്ഥിവ ഇതൊന്ന്
മനസ്സിലാവുന്നില്ല എന്താണ്.
കയ്യിലുമ്പല്ലേ.
പാർത്ഥിവ
ആ സ- സാറേ ഹലോ.
ഇതാ.
ഇതെന്തായാലും ഒന്ന് ആ ആരാ അത്?
ആ സാറേ ഞാനാ
ആ ഛെ, പേര് മറന്നുപോയല്ല. കണ്ണ kannapi.
സാർ. സ- ആ സാറിന്റെ പേരെന്തായിരുന്നു? ആ ബ- ബ- ആ ഭ- ഭരത്ചന്ദ്ര സാറല്ലേ?
അല്ല അല്ല,
അല്ലേ? ആ, അപ്പൊ ആ, ഭരത്ചന്ദ്ര സാറിനെ വിളി. ഹലോ.
എടാ ഒരു മിനിറ്റ് kannapi. പാർത്ഥിവ,
ഇവിടെ
വേറെ വണ്ടി ഇമ്പോണ്ട് എടുക്കാൻ പറ്റുമോ?
വാ, മാറിക്ക് മാറിക്ക് മാറിക്ക്, ഒരു മിനിറ്റ് എന്നവര് പറഞ്ഞിങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കാം, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
ഇത് ഇത് നമുക്കൊന്ന്
ഓ ഇത് അവൻ ലിയോ ലിയോ പടം ഇറങ്ങിയപ്പോ ഓരോരുത്തന്മാര് പാർത്ഥിവൻ ഇനി വരും ഉടനെ. ഏ, രംഗൻ അത് പ- പ- പാർത്ഥിവൻ പീടിയില് അവന്റെ ശരിക്കുള്ള ഒരു പാർത്ഥിവൻ എന്നായിരിക്കും.
ഇവിടെ ഇവിടെ
ഡെക്കറേഷന്
കാര്യം പറ.
ഷൗട്ടിൽ കിടക്കുന്നെന്ന് തോന്നുന്നു.
കേക്കട്ടെണ്ണാ, എന്റെ തനി സ്വരൂപന്മാരൊക്കെ അറിയട്ടെ.
പോലീസുകാരെ റെസ്പെക്ട് ചെയ്ത് പഠിച്ചില്ലെങ്കിൽ അടിച്ചാൻ തിരിക്കും കേട്ടോ.
Respect respect
ആ
ഒരു
sir sir sir.
ആ എവിടാ
മിനിറ്റ്, ആ ലൊക്കേഷൻ ജി പി എസിലോട്ടൊന്ന് അയച്ചേ.
വേണ ഇപ്പൊ ആ ഇപ്പൊ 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 നോർമൽ ആക്കിയണ്ണാ.
ഇവനെ? ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഇത് ഈ- ഇതൊരുമാതിരി വാണ്ടഡ് പുള്ളിയരൊക്കെ ഇരിക്കുന്നിടത്താ നമുക്ക് ഇരിക്കല്ലേ.
എടാ നീ ആരാന്നാ നിന്റെ വിചാരം kannapi? kannapi എടാ എടാ നിനക്കൊരു വിചാരമുണ്ട് നീ മറ്റേ സിറ്റിയിലെ വലിയ ഡോണാണ്, നീ എന്തോ വലിയ സംഭവമാണെന്ന്.
അതാ അത് പിന്നെ എല്ലാവർക്കും ഒരു വിചാരമല്ലേ.
ഇങ്ങോട്ട് വാ.
എന്ത്
അതെന്താ?
ഞാൻ പണ്ടിട്ട് അങ്ങനെ അല്ല അല്ല
മനുഷ്യൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കാം, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ.
ആ
അല്ല ഞാൻ പെട്ടെന്ന് പപ്പടമായി പോയ ഒരു നിമിഷം അണ്ണന്റെ.
ആ ഹലോ.
ആ hello.
ആ hello sir, I D I D card എടുക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു.
ആ എന്ത് പറ്റി രണ്ടുപേരും? ആ ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് ഇതുവരെ I D card കിട്ടിയിട്ടില്ല രണ്ടുപേർക്കും?
ഇല്ല ഇല്ല സാർ, ഇതുവരെ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല എനിക്കുണ്ട്, എനിക്ക് എനിക്കുണ്ട് സാർ, എനിക്കുണ്ട്.
ആ ഓക്കെ ഫൈൻ. ഞാൻ നിങ്ങളുടെ ഡാറ്റാബേസ് ഒന്ന് ചെക്ക് ചെയ്യണേ. പേരെന്താണ് രണ്ടുപേരുടെയും?
എൻ്റെ പേര് പരുന്ത് വാസു.
ആ ഇതെനിക്കറിയാം. ആ, kannapi.
ഡ- അണ്ണാ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോട്.
ഓക്കെ, ഞാനൊന്ന് വെരിഫൈ ചെയ്തോട്ടെ.
ഓ ഹോ ഹോ
ഓ വെരിഫൈ വെരിഫൈ.
ഓക്കെ.
അല്ല എന്നെ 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 വെരിഫൈ എന്റെ അച്ഛനുണ്ട്.
ഗൈസ്, നെക്സ്റ്റ് ആരുടെ കൂടെ വേണ്ടെന്നാ പറഞ്ഞത്
അയ്യോ, ഇത് ആ
എന്നെ എന്റെ അച്ഛൻ വെരിഫൈ ചെയ്താ.
നിങ്ങൾ?
വെരിഫിക്കേഷൻ അല്ല kannapi.
നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ ആരുടെ കൂടെ ആണെന്ന്?
Okay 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 verify continue. അല്ല എനിക്ക് ഓൾറെഡി I D ഉണ്ട്, എന്നെ വെരിഫൈ ചെയ്യണ്ട.
അത് ഒരു common ആർ പി കഴിഞ്ഞിട്ട് അടുത്തതുണ്ടാവുള്ളൂ കേട്ടാ.
ആ ഓക്കെ, അപ്പം കണ്ണാപ്പിയുടെ I D ഒന്ന് കാണിച്ചേ.
ആ എന്റെ I D കാണിച്ചു തരാം. കണ്ടോ?
ഇല്ല,
ഒന്നുകൂടെ നോക്കിയേ.
I D card ഉണ്ടോ kannapi?
ഉണ്ട്.
ആ എന്നാ കാണിച്ചേ. Okay fine.
കണ്ടാ
Nineteen ninety six. Okay, ഇല്ലാത്തത് ആ, വാസുവിനാണല്ലേ?
സാറേ? ഭയങ്കര
ആ അതെ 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 സാർ.
One second. ഇപ്പൊ പഴയതുപോലല്ല, നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ പേഴ്സിൽ തന്നെ കൊണ്ടു നടക്കാം.
ആ ആ
ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് മിസ്സാവാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഓ ഹോ ഹോ
ഓക്കെ, നിങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണെങ്കിൽ മറ്റു ചെയ്യുകയാണെങ്കിൽ അല്ല, അങ്ങനെ പോകത്തില്ല.
ഓ സാർ, ആ മനസ്സിലായി. മറ്റേ ഓ- ഓർമ്മ പോകുമ്പോൾ പോവല്ലേ സാർ? ഓ ഓഹോ.
ആക്ച്വലി നിങ്ങൾ ഇത് ഷിഫ്റ്റ് ചെയ്ത് വേറെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഇരിക്കും അത്.
ആ, അത് മനസ്സിലായില്ല.
ആ, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ വന്നിട്ടില്ലേ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
നോക്കിയേ പേഴ്സിലുണ്ടോന്ന്. ഉണ്ട്. ഇതാണ് സാധനം. ഓക്കെ, അത് ഒന്നെടുത്ത് യൂസ് ചെയ്തേ.
ഓക്കെ, അത് ഞാൻ യൂസ് കൊടുത്തു, പക്ഷെ ഒന്നും വന്നില്ല സാർ.
യൂസ് ചെയ്യണ.
ആ, ഒന്ന് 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 മാറിയിരിക്കും. ആ ഓക്കെ, കാണുന്നുണ്ടോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, കാണാം, ആ കാണാം.
ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ആരോട് കാണിച്ചാലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള അവർക്കും കൂടെ കാണാൻ പറ്റും. കാരണം നിങ്ങൾ കയ്യിലെടുത്ത് വെക്കുകയാണ്.
Okay okay.
Okay, അപ്പോൾ അവർക്കും കൂടെ ഇത് കാണാനുള്ള ആക്സസ് ഉണ്ട്.
ഓ
അപ്പോൾ ഇത് നിങ്ങളുടെ കൈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ പി ഡി എ വന്ന് അറിയിക്കുക.
ഉം.
കാരണം ആ, ഒന്ന് ആ സാധനം എനിക്ക് ത- തിരിച്ച് എ- എൻ്റെ കയ്യിലോട്ട് തന്നെ.
ഓക്കെ ഓക്കെ.
ഓ ഓ sir,
I D five one one.
ആ ഇനി പീടിയെ പെട്ടെന്ന് അറിയിക്കണ നഷ്ടപ്പെട്ടെന്ന്.
five one one. ഓ sir, തന്നു.
ആ ഓക്കെ, kannapi ഒന്ന് മാറിയെന്നേ.
ഉം. മാറുന്നു.
വൺ സെക്കൻഡ്, എൻ്റെ ഒരു I D card എൻ്റേത് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട്. ഓക്കെ,
ആ ഓ ഓ മനസ്സിലായി ഫസ്റ്റിന്.
ഇതിപ്പം Okay,
ആ okay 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 okay.
Okay okay.
ഇതാരാ I D കാർഡാണ് ഇപ്പൊ കാണേണ്ടത്?
ഇത് എൻ്റെ എൻ്റെ എൻ്റെയാണ് കാണുന്നത്, പരിനെയും പരുന്തു വാസു.
യെസ്, അതാണ്. യെസ്, അതാണ് സംഭവം.
ഓ
ഓ
അതായത് ഇത് മിസ്യൂസ് ചെയ്യാം, മനസ്സിലായോ?
ഓ ഓ മനസ്സിലായി. ഇത് എൻ്റെ കാർഡ് കളഞ്ഞ് വേറെ ആളുടെ കിട്ടിയ ഐ- ഇപ്പൊ ഹെൽമെറ്റ് വെച്ചൊക്കെ ഐഡന്റിറ്റി ഇതാണെന്ന് ആ, കാണിക്കാൻ പറ്റുമല്ലേ?
യെസ്, പറയാം. ഹെൽമെറ്റ് വെക്കണമെന്ന് തന്നെ ഇല്ല. ഇപ്പൊ താങ്കളെ പോലെ മുടിയും വെട്ടി താങ്കളെ പോലെ ഡ്രസ്സും ചെയ്ത് നടന്നു കഴിഞ്ഞാലും ഒബിയസ്ലി.
ഓ ഓ മനസ്സിലായി സാർ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
സാറിന്റെ I D തന്നെ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ ഇങ്ങനെ ഒന്ന്.
ഓക്കെ, വേണ്ട kannapi, നീ തന്നു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഇവിടെ മഷി ഇട്ട് നോക്കി കാണൂല.
ഒന്ന് തന്നേ.
ഓക്കെ, I D എത്രയാണ് വാസുവിന്റെ?
കൊ- കൊടുക്കല്ലേ സാറേ, കൊടുക്കല്ലേ കൊടുക്കല്ലേ. എൻ്റെ എൻ്റെ I D sir, എൻ്റെ I D എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്.
ഓക്കെ, അതുകൊണ്ട് I D cards transfer ചെയ്യരുത് ആരെങ്കിലും.
ഓ ഓ ഇല്ല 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 ഇല്ല.
ഓക്കെ, സപ്പോസ് നിങ്ങളുടെ I D cards Kannappi കണ്ണാപ്പിയുടെ ഉൾപ്പെടെയാണ് I D cards മിസ്സായി കഴിഞ്ഞാൽ കണ്ണാപ്പിയുടെ രൂപത്തിൽ ഒരാൾ കയറുന്ന ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ചോദിക്കുമ്പോൾ ഞാൻ kannapi ആണെന്നും എന്റെ I D ഇതാണെന്നും പറഞ്ഞ് ഷോ ചെയ്ത് കഴിഞ്ഞാൽ
ആ മിസ്സായ ഷോ ചെയ്താൽ
കണ്ണാപ്പിയുടെ പേരിലായിരിക്കും കേസ് വരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ മതി, തീർന്നു അവിടെ പരിപാടി.
സാറേ കേസും കോടതിയൊക്കെ നമ്മൾ കൊറേ കണ്ടിട്ടുള്ളേ.
Sir
പറഞ്ഞിട്ട് കാര്യമില്ല
ചുമ്മാ.
sir thank you thank you thank you thank you thank you thank you thank you
kannapi, അകത്ത് കിടക്കേണ്ടി വരും.
ആ സാ- കേസും കോടതിയൊക്കെ എന്റെ കു- എന്റെ
ഓക്കെ, ശരി.
Kannapi വാ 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 വാ.
കുടുംബത്തിന്റെ പേരെ തലവിട്ട്. ആ, അണ്ണാ വാ.
അല്ല, സ-
ഓക്കെ, ആ പോയി പോയിട്ട് വരണമെന്നില്ല.
സാറേ പോയിട്ട് വരട്ടെ. ഭ- ഭരത്ചന്ദ്ര സാറേ പോ- പോയിട്ട് വരണ്ടേ? എന്നാ വരണ്ട.
സാ- സാറിന്റെ പേരെന്തായിരുന്നു സാറേ?
ആ, എന്റെ പേര് ഭരത്, ഭരത്ചന്ദ്രൻ.
ഓ ഓക്കെ സാർ, ഓക്കെ.
ഇത് ഭരത്ചന്ദ്ര സാർ മറ്റേ പണ്ട് പണ്ടത്തെ നമ്മുടെ ഇതാര് ക്രി- ഇതാര് ക്രിസ്മസ്
ഓ ഓ സാറേ, കാണാം കാണാം കാണാം.
ശരി ശരി, ഓക്കെ.
ഓപ്പേ. ഓ പോയിട്ട് വരാം. ഇത് നമുക്ക് ഞ- ഞ- ഞാൻ നമുക്കൊരു കംപ്ലൈന്റ് കൊടുത്തല്ലേ കാട്ടി I D card കൊണ്ടിട്ടിട്ട് കണ്ടുപിടിക്കട്ടെ.
നിന-
kannapi മോനെ ഹായ്.
ഏ, ഏ, ഇതാര് മറ്റേ കൊച്ചുണ്ണിയാണോടാ?
ആ അത്, ഏ, ഏ, കൊച്ചുണ്ണിയല്ല, കൊച്ചു കുഞ്ഞുണ്ണി. ആ
ആ എന്തിനാണേലും ചെ- ചെവിക്കാനം തീർത്ത് അടിച്ചു കൊച്ചെറുക്ക.
ഇതാരാ ഇതാരാ ഇതാരാ?
മ- മര്യാദയ്ക്ക് സംസാരിച്ചേക്കണം. അത് അണ്ണൻ വാസണ്ണൻ.
ഓ വാസു അണ്ണൻ, ഹായ്.
ആ എന്തിനാ നിന്റെ പ്ര- പ്രശ്നം എന്താണ്?
ഹായ് ബ്രോ, ഹായ്.
Hi bro.
ഡാ, നിനക്ക് ഇന്ന് മുതുക്കി തൊട്ടൊക്കെ പ്രശ്നമായിരുന്നല്ല.
ഏ പ്രശ്നോ?
ഈ സിറ്റി സേഫ് സോൺ ആവട്ടെ, ഫസ്റ്റ് നിന്നെ ആയിരിക്കും ചെവിക്കാണം തീർത്ത് അടിച്ച് ഇവിടെ മുതുക്കി ഉറക്കി കിടത്താൻ പോകുന്നത്.
ഏ, ഏ, ഏ?
ആ അണ്ണമ്മാ, ആ, ആ ഇത് ആരൊക്കെ?
Hello
അ- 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 അണ്ണന്റെ
സേ-
ഇത് ഇവനാ.
മുമ്പിൽ
സേതു
Hello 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 hello
നിൽക്കുമ്പോള്ള.
സേ-
hello day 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 hello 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 day day ഇഞ്ഞ് വന്നേ ഇഞ്ഞ് വന്നേ.
Hi hi bro, hi hi.
ആ, അത് പിടിച്ചോണ്ട് അത് പിടിച്ച്.
അണ്ണ ക- ക- അണ്ണ അണ്ണ ഒന്ന് ഒന്ന് നിക്കണേ അണ്ണ.
എന്താടാ മോനെ പറഞ്ഞു?
ഡേ ഡേ നിന്നെ വിളിച്ച ഡേ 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 ഇഞ്ഞ് വന്നേ ഡേ
എ- എവിടെ നിക്കാൻ?
ഓ പറ പറ, എന്റെ
ഇഞ്ഞ് വന്നേ ഇങ്ങോട്ട് നീ ഇഞ്ഞ് വാ.
ആ ആ
ആൾക്കാര് പറ.
ഓ നിന്റെ ആൾക്കാരാണ് അതിനെന്നെ വിളിക്കണം. ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ.
ആ വ- വ- വന്ന് വന്ന് വന്ന്. എന്റെ അനിയൻ എന്താടാ പറ നീ.
അയ്യോ സുഹൃത്തിനെ അല്ല, സുഹൃത്തിനെ അല്ല, ദേ ഈ പയ്യൻ.
അല്ല എന്റെ അനിയനാ, നിനക്ക് പറഞ്ഞോ, നീ പറഞ്ഞോ.
ഓ നിന്റെ അനിയനെ ഇവൻ നേരത്തെ വണ്ടി ഇടിച്ച് കൊന്നായിരുന്നു കൂട്ടുകാരനെ.
ആരേ?
എന്റെ അനിയനല്ല അണ്ണമ്മ.
ഏ കൂട്ടുകാരനെ വണ്ടി ഇടിച്ചാ?
ആ വണ്ടി ഇടിച്ച്.
ആ, ആ, ശരി എന്നാ.
ഇങ്ങനൊക്കെ ആർക്കെങ്കിലും ഒരു അനിയനുണ്ടാവോ?
ആ,
ഡേ ഡേ.
എന്തെന്ന് വെച്ചാ വലിച്ചോ.
നമുക്ക് അടുത്ത ആ, അ- അണ്ണ അണ്ണ കഫ് കഫേ പോവോ ഒന്ന് ഒന്ന് കഴിക്കാനേ, കഴിക്കാൻ ഫുഡൊന്ന് വാങ്ങിച്ചു തരണേ.
കൊ- കൊ- കൊച്ചുണ്ണി ഞാൻ ഇവൻ എന്ത് വെച്ചാ വലിച്ചേ കർപ്പയോ
അതെന്റെ അനിയനല്ലെന്ന്.
സേതുവിനെ കൊണ്ട് കഴിപ്പിക്കും.
ആ, അണ്ണ അണ്ണ ഒന്ന് മിണ്ടാരി അണ്ണ, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ തൂക്കല്ലേ അണ്ണാ.
ആട്ടപ്പാ ഈ ഇവന്മാരുടെ സ്ഥിരം പരിപാടി. ഈ വണ്ടി ഇവിടെ കൊണ്ടിടുമ്പോ എന്തിനു ഇമ്പോണ്ട്? അതാണോ അടിച്ചോണ്ട് പോയോ, കട്ടോണ്ട് പോയോ വണ്ടി?
ആ, ആ.
നമ്മൾ സൈക്കിളിലല്ലായിരുന്നോ വരുന്നത്? എങ്ങനെയായിരുന്നു അണ്ണാ വന്നേ?
നമ്മള് ലോറിയിലാ വന്നത്.
ലോറിയാ? ആരാണാ
ആ ഒരു പയ്യൻ വെളിയിൽ.
ഇത് വണ്ടി പൊട്ടിച്ചാരെന്നറിയോ അണ്ണന്?
ഇല്ല, അതാര്?
അ- അണ്ണെന്തോ അവിടോട്ട് നിന്നിട്ട് അതിന്റെ ആ മീശ കണ്ടിട്ട് എവിടെയെങ്കിലും പരിചയം ഉണ്ടോന്ന് പറയണേ. ദേ, ഇതാ ഇതാ വരുന്നുണ്ട്, ഇതാ വരുന്നുണ്ടേ, ഇപ്പൊ വരുവേ. ഇവിടെ ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ. അവൻ ഇത് മനഃപൂർവ്വം ഇന്റൻഷനിൽ ചെറിയവ. ഇത് അ- അ- മീശ വെച്ച ആരുണ്ടണ്ണ? അണ്ണൻ അറിയാവുന്ന
മീശ വെച്ചെന്ന് പറഞ്ഞാ
മീശ വെക്കും, മുണ്ട് കൊടുക്കും.
സേതുവാ?
ആ കള്ളനാണ് വണ്ടി ഇടിച്ചോണ്ട്. അണ്ണൻ നോക്ക്, വരുമ്പോ നോക്ക്, അണ്ണൻ വരുമ്പോ നോക്ക്. ഞാൻ ഞാൻ കള്ളമാണോ പറയുന്ന അണ്ണൻ നോക്കണേ.
എടാ നിനക്ക് ആ പാവത്തിനോട് എന്താടാ ഇത്ര ഇത്?
മീശ വെച്ച പാ-
എന്ത് പറഞ്ഞാലും നീ ആ സേതുവിനെ ഡ്രാഗ് ചെയ്യേണ്ട ആവശ്യം?
അണ്ണ സേതു എന്ന് പറയുമ്പോ നമ്മള് നമ്മളെ സേതു പാവല്ലേ അണ്ണാ. സേതുവിന് നമ്മള് അണ്ണ ഒരു സിറ്റുവേഷനിൽ പോലെ
വാസണ്ണ, ഹലോ ഹലോ,
ഓ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നമ്മൾ അവനെ എന്തെങ്കിലും ഒരു അക്ഷരം പറയണ പറഞ്ഞ ബ്രോ.
ഒന്നിങ്ങോട്ട് വരും, ഒന്നിങ്ങോട്ട് വരും.
ഓ.